കാസർഗോഡ് കോൺഗ്രസിൽ വിവാദം അവസാനിക്കുന്നില്ല. ബൂത്ത് കമ്മിറ്റികൾക്ക് നൽകാൻ ഏൽപ്പിച്ച തെരഞ്ഞെടുപ്പ് ഫണ്ട് ചില മണ്ഡലം പ്രസിഡന്റുമാർ മുക്കിയെന്ന് RajmohanUnnithan. DCC ഓഫീസിൽ UDF convener MM Hasan ഉൾപ്പെടെ പങ്കെടുത്ത പരിപാടിയിലാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഈ ആരോപണം.
പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതി ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹത്തിൽ തുടങ്ങിയതാണ് ജില്ലാ കോൺഗ്രസിനുള്ളിലെ കല്ലുകടി. ജില്ലയിലിപ്പോൾ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാക്കളും രാജ്മോഹൻ ഉണ്ണിത്താനെ പിന്തുണയ്ക്കുന്നവരും രണ്ട് പക്ഷം. KPCC secretary Balakrishnan പെരിയയും രാജ്മോഹൻ ഉണ്ണിത്താനും തുടങ്ങിവെച്ച പരസ്യപ്പോരിന് KPCC അധ്യക്ഷൻ K Sudhakaran തടയിട്ടു. വിഷയം പഠിക്കാൻ കമ്മീഷനെയും വെച്ചു. എന്നിട്ടും പാർട്ടിക്കുള്ളിലെ കലഹം തീരുന്ന മട്ടില്ല. UDF convener MM Hasan പങ്കെടുത്ത പരിപാടിയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ നടത്തിയ പ്രസംഗമാണ് പുതിയ വിവാദം. അതും പുറത്തുവിട്ടത് കോൺഗ്രസിലെ ഒരു വിഭാഗം.
മണ്ഡലം ബസ്സിന് ആവശ്യമുള്ള പൈസ കൊടുത്തിട്ടുണ്ട്, ബ്ലോക്ക് ബസ്സിന് ആവശ്യമുള്ള കൊടുത്തു, UDFന് ആവശ്യമുള്ള കൊടുത്തു. അപ്പൊ ബൂത്തിൽ കൊടുക്കാൻ കൊടുത്ത പൈസ ബൂത്തിനുള്ള പൈസ. അതൊന്നും എടുത്തു മാറ്റാനൊന്നും ആരെയും നമ്മൾ സമ്മതിക്കത്തില്ല. ആ സമ്മതിച്ച ആളുകളെല്ലാം നമുക്കറിയാം. അപ്പൊ നമ്മള് കൊടുക്കേണ്ട പൈസ ബൂത്തിൽ കൊടുക്കേണ്ട ബൂത്തിൽ, മണ്ഡലത്തിൽ കൊടുക്കേണ്ട, അതാ നമ്മൾ ചെയ്യേണ്ടത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിക്കാനും ഫണ്ട് വെട്ടിക്കാനും ഒരു വിഭാഗം നേതാക്കൾ ശ്രമിച്ചെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. ബ്ലോക്ക് മണ്ഡലം നേതാക്കൾക്കെതിരെയാണ് ഈ വിമർശനം. ഇതിനു മറുപടിയുമായി KPCC secretary Balakrishnan Periya വീണ്ടും വരുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. 24 കാസർഗോഡ്.